നമസ്കാരം. രാജ്യത്തിന് ഭീഷണിയായ രീതിയിൽ പ്രവർത്തിക്കുന്ന മുസ്ലിം സംഘടനകളെ നിരോധിച്ച് ജർമ്മൻ സർക്കാർ. മുസ്ലിം സംഘടനകൾ സമൂഹത്തിന് ഭീഷണിയാണ്, ക്രമസമാധാനത്തിന് ഭീഷണിയാണ്, ഭരണഘടനയ്ക്ക് ഭീഷണിയാണ് എന്ന ആ, ഉത്തരവ് അല്ലെങ്കിൽ അങ്ങനെ ഒരു വിലയിരുത്തലിന് നടത്തിക്കൊണ്ടാണ് മുസ്ലിം സംഘടനകളെ നിരോധിക്കാൻ ജർമ്മൻ സർക്കാർ ഒരുങ്ങുന്നത്. അതിലൊരു മുസ്ലിം സംഘടനയെ, അതായത് മുസ്ലിം ആ, ഇന്ററാക്ടിവ് എന്ന് പറയുന്ന ഒരു സംഘടനയെ ഇതിനോടകം തന്നെ ജർമ്മൻ സർക്കാർ നിരോധിച്ചു കഴിഞ്ഞിരിക്കുന്നു. മറ്റ് മൂന്ന് സംഘടനകൾ കൂടി ഇത്തരത്തിൽ നിരോധനത്തിൻ്റെ വക്കിലുമാണ്. ഇവരുടെ പ്രവർത്തനങ്ങളെ ജർമ്മൻ സർക്കാർ സസൂക്ഷ്മം നിരീക്ഷിക്കുകയുമാണ്. അതായത് ഈ മുസ്ലിം സംഘടനയെ, മുസ്ലിം ഇന്ററാക്ടിവ് എന്ന് പറയുന്ന ഇസ്ലാമിക സംഘടനയെ നിരോധിക്കുന്നതിന് മുമ്പ് രാജ്യത്താകമാനം ഏഹ്, ഈ മുസ്ലിം ഇന്ററാക്ടിവ് എന്ന സംഘടനയുടെ കേന്ദ്രങ്ങളിലേക്ക് വ്യാപകമായ റെയ്ഡ് നടത്തിയിരുന്നു. ഈ പരിശോധനയിൽ കൃത്യമായ സംഘടനയ്ക്കെതിരായിട്ടുള്ള കൃത്യമായ തെളിവുകൾ ലഭിച്ചു എന്ന് ജർമ്മനി പറയുന്നുണ്ട്. മാത്രമല്ല, ഈ തെളിവുകൾ അത് ഞെട്ടിപ്പിക്കുന്ന തെളിവുകളാണ്. ഈ ആ, സംഘടനയ്ക്കെതിരെ നിയമ നടപടി ആ, എടുക്കാവുന്ന തരത്തിലുള്ള ആ, തെളിവുകളാണ് ഏ, ലഭിച്ചിട്ടുള്ളത്. മറ്റ് ജനവിഭാഗങ്ങളെ ആക്രമിക്കുക, രാജ്യത്താകമാനം ഈ ആ, മുസ്ലിം ഏ, തീവ്രവാദ സംഘടനകളിലേക്ക് റിക്രൂട്ട്മെൻറ്റ് നടത്തുക, തീവ്ര ആശയങ്ങൾ പ്രചരിപ്പിക്കുക എന്നീ ആ, ലക്ഷ്യങ്ങളാണ് ഈ സംഘടനയ്ക്കുള്ളത്. മാത്രമല്ല, ഈ സംഘടനകൾ രാജ്യത്താകമാനം ആക്രമണം നടത്താൻ വേണ്ടി വന്നാൽ പദ്ധതിയിടുകയും ചെയ്തു എന്നും ജർമ്മൻ സർക്കാർ ആരോപിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ സംഘടനകളെ നിരോധിച്ചിരിക്കുന്നത്. ഈ സംഘടനകളുടെ പേരിൽ നിരവധി സ്വത്തുവകകളുണ്ട്. ഇവയെല്ലാം തന്നെ കണ്ടുകെട്ടുകയും അനുബന്ധ സംഘടനകളെ നിരോധിക്കുകയും ബാങ്ക് അക്കൗണ്ടുകളെ മരവിപ്പിക്കുകയും അതോടൊപ്പം ഈ സംഘടനകളുടെ കേന്ദ്രങ്ങളിൽ നടത്തിയ പരിശോധനയിൽ നിരവധി ഡിജിറ്റൽ തെളിവുകളും മറ്റുപകരണങ്ങളും അടക്കം പിടിച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാണ്. മറ്റ് മൂന്ന് സംഘടനകൾ, ഈ മുസ്ലിം ഇന്ററാക്റ്റീവിനെ പുറമെ മറ്റ് മൂന്ന് സംഘടനകൾ കൂടി ഇപ്പോൾ ജർമ്മൻ സർക്കാരിൻ്റെ രഹസ്യാന്വേഷണ വിഭാഗത്തിൻ്റെ നിരീക്ഷണത്തിലാണ്. അവർക്കെതിരെയും ഇത്തരത്തിലുള്ള നടപടികൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. രാജ്യസുരക്ഷയ്ക്ക് ഭീഷണിയായ രീതിയിലാണ് ഇവർ പ്രവർത്തിക്കുന്നത്. അന്താരാഷ്ട്ര ഭീകര സംഘടനകളുമായി ഇവർ ബന്ധം പുലർത്തുന്നു. രാജ്യത്തെ പൗരന്മാരെ റാഡിക്കലൈസ് ചെയ്ത് തീവ്ര മുസ്ലിം ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നു. ഇത് സമൂഹത്തിന് ഭീഷണിയാണ് എന്ന് വിലയിരുത്തിക്കൊണ്ടാണ് ജർമ്മൻ സർക്കാർ ഈ സംഘടനകളെ നിരോധിക്കുന്നത്, മറ്റ് മൂന്ന് സംഘടനകളെ നിരോധിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇവരുടെ എല്ലാം ഒരു ഓൺലൈൻ പ്രസൻസ് അത് സസൂക്ഷ്മം നിരീക്ഷിച്ചു വരുന്നുണ്ട്. മുസ്ലിം ഇന്ററാക്ടിവ് എന്ന സംഘടനയുടെ ഓൺലൈൻ പ്രസൻസ് ഇതിനോടകം തന്നെ നിരോധിക്കുകയും ചെയ്തിട്ടുണ്ട്. രാജ്യത്തിനകത്ത് നിരോധിക്കുകയും ചെയ്തു. അതായത് ഇവരുടെ വെബ്സൈറ്റുകൾ, മറ്റ് സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ, ഇതോടൊപ്പം തന്നെ ആശയ പ്രചരണത്തിന് ഉപയോഗിക്കുന്ന മറ്റ് ഓൺലൈൻ ടൂളുകൾ, ഇതെല്ലാം തന്നെ ജർമ്മനിയിൽ നിരോധിച്ചിരിക്കുകയാണ്. തീർച്ചയായും ഏഹ്, മറ്റ് മുസ്ലിം സംഘടനകൾ, അതായത് രാജ്യത്ത് രാജ്യത്തിൻ്റെ സമാധാന അന്തരീക്ഷത്തിന് അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ വൈവിധ്യത്തിന് വിഘാതമായ രീതിയിൽ പ്രവർത്തിക്കുന്ന മറ്റ് മുസ്ലിം സംഘടനകളെയും വരും ദിവസങ്ങളിൽ നിരോധിക്കുമെന്നും ജർമ്മൻ സർക്കാർ അറിയിക്കുന്നു. Web desk Tatwamayi News.